Entekayyoppu എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും ആനന്ദം അല്ലെങ്കിൽ മനസ്സുഖം തരുന്ന ഒരു വിനോദം കൃഷിയല്ലാതെ മറ്റേതുണ്ട്? തുടക്കത്തിൽ അതൊരു കുഞ്ഞു കുഞ്ഞു വിളവെടുപ്പുകളാവാം. പക്ഷേ അത് തരുന്നൊരു സംതൃപ്തി മറ്റൊന്നിനും കിട്ടില്ലെന്ന് തന്നെ തോന്നുന്നു. സന്തോഷം മാത്രമല്ല, കൂടെ ആരോഗ്യവും. ഒന്ന് മനസ്സ് വച്ചാൽ മതി ഒരു കുഞ്ഞു adukkalathottam ഉണ്ടാക്കാൻ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം adukkalathottasthil കൃഷി ചെയ്യാം. അതാകുമ്പോൾ പരിചരണം എളുപ്പമാക്കാം. അതിനുള്ള വളം, അടുക്കള വേസ്റ്റ്, കരിയിലകൾ, പച്ചിലകൾ, മറ്റു പാഴ്വസ്തുക്കളിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താം. ദിവസേന ചെടികളെ ശുശ്രൂഷിക്കുകയും അതിലെ കീടബാധയെ കണ്ടെത്തി നശിപ്പിക്കുകയും ചെയ്താൽ തന്നെ മറ്റ് കീടനാശിനികളൊന്നുമില്ലാതെ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ തീർച്ചയായും പറിച്ചെടുക്കാൻ പറ്റും. വിളകളെ കൂടുതൽ മൂത്തുപോകാൻ അനുവദിക്കാതെ പറിച്ചെടുക്കണം. ഇല്ലെങ്കിൽ പിന്നീടുള്ള വിളകളെ ചിലപ്പോൾ അത് ബാധിച്ചേക്കാം. നാടൻ വിത്തുകൾ ശേഖരിച്ച് നടുകയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ വിത്തെടുത്ത് അടുത്ത കൃഷിക്കും ഉപയോഗിക്കുകയും ചെയ്യാം. സ്ഥലമില്ലാത്തവരായാലും ഗ്രോ ബാഗൊക്കെ വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനും നമ്മൾ പാഴാക്കി കളയുന്ന അരിച്ചാക്ക്, ബാഗ്, കവറുകളൊക്കെ മതി. നാലോ അഞ്ചോ വെണ്ട, വഴുതന, തക്കാളി, മുളകൊക്കെ നമുക്കുണ്ടാക്കിയെടുക്കാം. അടുക്കളത്തോട്ടങ്ങളിൽ ഒരു കെയറും കൊടുക്കാതെ വളരുന്ന ചിലവരുണ്ട്. പപ്പായ, ഇഞ്ചി, മഞ്ഞൾ, മുരിങ്ങ, കറിവേപ്പ്, അകത്തിച്ചീര, ചതുരപ്പയർ, പലതരം ചീരകൾ, അങ്ങനെ പോകും ലിസ്റ്റുകൾ. ഒരു പ്രാവശ്യം നട്ടുകഴിഞ്ഞാൽ അവരങ്ങ് വന്നോടും കൂടെ. കൂടുതൽ പരിചരണം കൊടുക്കാതെ വളരുന്ന ഇതുപോലുള്ളവയൊക്കെ നമുക്ക് തുടക്കത്തിൽ വെച്ച് പിടിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ കൃഷിയോട് കൂടുതലൊരു ഇഷ്ടവും ഒരു പരിചയമൊക്കെ ഉണ്ടാകും. പയ്യെ പയ്യെ നമുക്ക് മറ്റ് കൃഷിയിലേക്ക് ചുവടുവയ്ക്കാം. നമ്മുടെ പച്ചക്കറികൾക്ക് കടൽ ജലം ഉപയോഗിക്കുന്നത് അതിൻ്റെ എല്ലാ ട്രേസ് എലമെൻറ്റും ആ കായയിലേക്ക് വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. കടൽ ജലം സാധാരണ ജലവുമായി മിക്സ് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ മണ്ണിൻ്റെ പി എച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് കുമ്മായത്തിന് പകരം പച്ച കക്കപ്പൊടി ഉപയോഗിക്കുന്നതിലൂടെ മണ്ണിൻ്റെ സൂക്ഷ്മജീവികൾക്കും ജൈവഘടനയ്ക്കും ഒരു കുഴപ്പവും ഉണ്ടാകാതെ നമുക്ക് മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് നിലനിർത്താൻ പറ്റും. പ്രകൃതിയുടെ അവകാശികളായ പുഴുക്കളും പ്രാണികൾക്കുമൊക്കെ ഒരു സ്ഥാനം കൊടുത്താൽ പോലും ഒരു വീട്ടിലേക്കുള്ള പച്ചക്കറികൾ തീർച്ചയായും നമുക്ക് കിട്ടും, ഒന്ന് മനസ്സ് വെച്ചാൽ. ആ ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു കുഞ്ഞു പ്രചോദനം എൻ്റെ ഈ ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ.
സ്ഥലലഭ്യതയ്ക്കനുസരിച്ച് നമുക്ക് adukkalathottam ചിട്ടപ്പെടുത്തിയെടുക്കാം. അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ. അത് വീടിന് ചേർന്ന സ്ഥലമോ വീട്ടിലെ ഒഴിഞ്ഞു കിടക്കുന്ന ബാക്ക് യാർഡ് അല്ലെങ്കിൽ ടെറസ്, എവിടെ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ ഞാനുണ്ടാക്കിയ ചെറിയൊരു അടുക്കളത്തോട്ടത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു വിളവെടുപ്പുകളുടെ കാഴ്ചകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. adukkalathottam ഒരുക്കുന്നതിനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളും നിങ്ങൾക്കൊരു ചെറിയ പ്രചോദനവുമായി ഇനിയും കാണാം. നിങ്ങളെപ്പോലെ കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടാതെ ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകളുടെ വേറിട്ട പാചകങ്ങളും അറിവുകളും ഷെയർ ചെയ്യുന്ന നമ്മുടെ മില്ലറ്റ് അടുക്കള എന്ന ഫാമിലിയിലേക്ക് കൂട്ടുകൂടാനും മറക്കരുത്. നന്ദി, നമസ്കാരം.